ഗോപികയുടെയും ജി പിയുടെയും വിവാഹം നടന്നതിന് ശേഷം ഇവരുടെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെ ഏത് രീതിയിലാണ് ഇവരുടെ ചടങ്ങുകൾ നടന്നത് എന്നതാണ് മറ്റൊരു ചർച്ച. കാരണം ബ്രാഹ്മണ ചടങ്ങ് പോലെ തന്നെ നമ്പൂതിരിമാരുടെ ചടങ്ങ് പോലെ നമ്പൂതിരി വേലിയിൽ തലേ ദിവസത്തെ ചടങ്ങും ഐനൂൺ ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. ഇതോടെ തന്നെ ഇത്തരത്തിൽ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു ബ്രാഹ്മണ രീതിയിൽ നടന്ന വിവാഹമാണോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഗോപികയുടെ താലിയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഇന്നത്തെ കാലത്ത് സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് ഒരേപോലത്തെ താലിയാണ്. എന്നാൽ ഗോപികയുടെ താലിക്ക് കുറച്ചധികം വ്യത്യാസമുണ്ട്. നീണ്ട രീതിയിൽ ഒരു സൈഡിൽ മാത്രം കൊളുത്തു വന്നിരിക്കുന്നു. ഒരു സൈഡ് മാലയിൽ കൂടി ചേർന്ന് പോകുന്നു. ആ കൊളുത്തു വന്നിരിക്കുന്ന സൈഡാണ് മറ്റൊരു വശത്തേക്ക് മാലയെ കൂട്ടി ഇണക്കുന്നത്. ഈ രീതിയിലാണ് ജിപി ഗോപികയെ വിവാഹം കഴിച്ചപ്പോൾ ചാർത്തിയ മാലയുടെ ഡിസൈൻ. വളരെ വ്യത്യസ്തമാർന്ന രീതി എന്ന് തന്നെ പറയാം. ആ താലിക്ക് ഏറെ പ്രത്യേകതകളുണ്ട്. രണ്ട് രീതിയിലാണ് ആ താലി ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നിൽ അവരുടെ പേരും മറ്റും എഴുതിയതാകാം, ഒന്നിലാണ് താലി. സ്വർണത്തിൽ പൂശിയ പ്രത്യേകമായി പൂജിച്ചെടുത്ത അമ്പലനടയിൽ കുറേയധികം നേരം തന്നെ ഇവരുടെ പേരും നാളും പറഞ്ഞ് പൂജിച്ചെടുത്ത താലിയാണ് ഇതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. കുറച്ചു നേരം ശ്രീകോവിലിന്റെ ഉള്ളിൽ ഈ താലികൾ ഭദ്രമായി പൂജിച്ചതിന് ശേഷമാണ് ഇത് ഗോപിയുടെ കഴുത്തിൽ ജിപി ചാർത്തിയത്. പ്രത്യേക ഡിസൈനിലുള്ള താലി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഗോപിയുടെ കഴുത്തിലെ ഈ താലി ഇപ്പോൾ ശ്രദ്ധിക്കുകയാണ്. ഇതെന്താണ് ഇത്ര പ്രത്യേകത എന്നാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടല്ലോ എന്നും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വിവാഹം കഴിച്ചതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. പലർക്കും പല രീതിയിലാണ് അവരുടെ താലിമാല ഒരുങ്ങുന്നത്. ഇവർക്ക് ഈ രീതിയിലാണ് ഒരുക്കിയതെന്ന് മാത്രം. ബ്രാഹ്മണ നമ്പൂതിരി രീതിയിലായിരുന്നു ഇവരുടെ ചടങ്ങുകളെല്ലാം പുരോഗമിച്ചത്. അതുകൊണ്ട് തന്നെ ഇതും അത്തരം രീതിയിലെ താലിച്ചരടായിരിക്കുമെന്നാണ് ആദ്യം പ്രതീക്ഷിച്ചത്. പിന്നെയാണ് ഇവർ മാലയാണ് അണിഞ്ഞതെന്നും ഈ മാലയ്ക്ക് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ടെന്നും മനസ്സിലായത്. ഇതേ തുടർന്ന് ഇതെവിടെ നിന്നാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി ഭൂരിഭാഗം പ്രേക്ഷകരും. ജിപി തന്റെ പ്രിയതമയ്ക്ക് പ്രത്യേകമായി പണിത് ചെയ്യിപ്പിച്ച ഒരു താലിയാണിത്. രണ്ട് താലിയും അതിൻ്റെ ഒരറ്റത്ത് മാത്രം കൊളുത്തു വരുന്ന രീതിയിലുമുള്ള മാലയും താലിയും അധികം കണ്ടിട്ടില്ല എന്നും പരമ്പരാഗത രീതിയിൽ മാത്രമേ ഇത്തരം താലികൾ കണ്ടിട്ടുള്ളൂ എന്നും അത് തന്നെ ജിപി കൊണ്ടുവന്നത് നന്നായി എന്നുമാണ് നിരവധി പേർ പറയുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വ്യത്യസ്ത കാര്യം കണ്ടതെന്നും അത് വളരെയധികം സന്തോഷമുണ്ടാക്കിയെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രത്യേകമായ രീതിയിലുള്ള ചടങ്ങുകൾ തന്നെയാണ് ഇവരുടെ വിവാഹത്തിന് നടന്നത്. ഐനൂൺ ഉൾപ്പെടെ എല്ലാ സമുദായത്തിലും പെട്ട ചടങ്ങുകൾ ചെറുതായി തന്നെ ഇവർ ആഘോഷിച്ചു എന്ന് പറയാം. അത്തരം രീതിയിൽ നടന്ന ഒരു വലിയ ആഡംബര വിവാഹം തന്നെയായിരുന്നു ജി പിയുടെയും ഗോപികയുടെയും. തലേ ദിവസത്തെ ഐനൂൺ ചടങ്ങ് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ഹൽദിയും ബ്രൈഡൽ ഷവറിനും സംഗീതിനുമൊക്കെ ശേഷമായിരുന്നു ഇവരുടെ ഐനൂൺ ചടങ്ങും എത്തിയത്. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചെറിയ ചടങ്ങ് തന്നെയായിരുന്നു. ദൃശ്യങ്ങൾ കണ്ടതു മുതൽ എല്ലാവരും ഇത് എന്താണ് ചടങ്ങെന്ന് ജി പിയോടും ഗോപികയോടും ചോദിക്കുന്നുണ്ട്. നമ്പൂതിരി വിവാഹങ്ങളിൽ വേളി കല്യാണത്തിന് തലേ ദിവസം നടക്കുന്ന ചടങ്ങുകളുടെ പേരാണ് ഐനിയൂണ്. കേരളത്തിൽ ക്രിസ്ത്യൻ മതവിവാഹങ്ങൾക്കിടയിലും ഈ ചടങ്ങിന് പ്രചാരമുണ്ടെന്ന് പറയാം. വിവാഹത്തലേന്ന് വധുവും സഹോദരനും ഒരുമിച്ച് കഴിക്കുന്ന ഊണിന് വരനും ബന്ധുക്കൾക്കും വിവാഹ ദിവസത്തിന് ശേഷം നൽകുന്ന ആചാരപ്രകാരമുള്ള ഊണിനും ഐനി ഊണ് എന്ന് പറയുന്നു.
ബ്രാഹ്മണർക്കിടയിൽ വധൂവരന്മാർക്ക് വിവാഹത്തലേന്ന് സ്വന്തം വീടുകളിൽ ഒരേ സമയം കഴിക്കുന്ന ഊണിനെയാണ് ഐനി ഊണെന്ന് പറയുന്നത്. അതാണ് നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.